പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മക്കളുടെ കണ്ണിലെ കരടാവരുത്, കരളായി മാറാൻ ശ്രമിക്കുക. 90% ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഈ ഉമ്മമാരാണ് എന്ന് പറയാതെ വയ്യ. എൻ്റെ അനുഭവം അങ്ങനെയാണ്, ക്ലിനിക്കിലെ അനുഭവങ്ങൾ അങ്ങനെയാണ്. ഒരിക്കല് സ്ഥിരമായി കൗൺസിലിങ്ങിന് വരുന്ന ഒരു ഭാര്യയും ഭർത്താവും സ്ഥിരമായിട്ട് വരുമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അതൊരു അരോചകമായി മാറിയിട്ടുണ്ടായിരുന്നു. ഇവരെ കണ്ട് കണ്ട് ഇവരെ പ്രശ്നങ്ങൾ കേട്ട് കേട്ട് മടുത്തിരുന്നു. കുറച്ച് കാലം ഇവർ വന്നില്ല. ഒരു 3-4-5 മാസം അവർ വന്നില്ല. 6-ാം മാസം തോന്നുന്നു അവർ വന്ന്. 6-ാമത്തെ മാസം അവർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സമാധാനിക്കായിരുന്നു, കഴിഞ്ഞ 6 മാസങ്ങൾ വന്നില്ലല്ലോ, എന്തേ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കൽ നമ്മൾ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു ഉത്തരം അവർ പറഞ്ഞത്. അവർ പറയാ, ഡോക്ടറെ ഉമ്മ മരിച്ചു എന്ന്. ഡോക്ടറെ ഉമ്മ മരിച്ചു, അതോടെ ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ തീർന്നു എന്ന്. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു വേള പെറ്റ് പോറ്റിയ മക്കള് അറിയാതെങ്കിലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പഠിച്ചോനെ ഈ ഉമ്മയൊന്ന് വേഗം പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ പാടുണ്ടോ? എൻ്റെ മക്കൾ ആഗ്രഹിക്കാണ് ഉമ്മ കാരണം എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടല്ലോ എന്ന്. പാടില്ല. കാരണം നിങ്ങളാണ് ആ മകന്റെ സ്വർഗം, ആ മരുമകളുടെ സ്വർഗം നിങ്ങളാണെന്ന് ഓർക്കുക. അൽഖമ എന്ന് പറയുന്ന സ്വഹാബി ഏറെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചിട്ടും സ്വർഗം ലഭിക്കാത്ത, അല്ലെങ്കിൽ കെലിമ ചൊല്ലി മരിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നു. പ്രവാചകർ വന്ന് ചോദിക്കുകയാണ്, അൽഖമയുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഉമ്മയെ കൊണ്ടുവന്നു. ഉമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൻ എങ്ങനെയാണ്? നല്ല കുട്ടിയാണ്, ദീനിന്റെ മാർഗത്തിൽ ജീവിക്കുന്ന മകനാണ്. പക്ഷേ പലപ്പോഴും അവന്റെ വാക്കുകൾ എന്നെ സങ്കടപ്പെടുത്താറുണ്ട്, അവന്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് എന്നെ കളിയാക്കാറുണ്ട്. ഉടനെ പ്രവാചകർ പറഞ്ഞതെങ്കിൽ അൽഖമ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിലാണ്. ഉമ്മ കരഞ്ഞു പറയാ, അല്ലയോ പ്രവാചകർ, എൻ്റെ കുട്ടിയെ ശപിക്കരുത്, എങ്കിൽ നിങ്ങൾ പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ പുറത്തു കൊടുക്കുകയും കെലിമ ചൊല്ലി മരണപ്പെടുകയും സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളെ കുട്ടികളെ സ്വർഗം നമ്മളാ. അവരെ നരകത്തിലേക്ക് ആഴ്ത്തരുത്. അവർ സ്നേഹിക്കട്ടെ, അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക. അവരെ കളവ് ചെയ്യുവാനും തെറ്റുകൾ ചെയ്യുവാനും പ്രേരിപ്പിക്കരുത്. അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഞാൻ കാരണക്കാരിയാവരുതെന്ന ദൃഢവിശ്വാസം നമുക്കുണ്ടാവണം. തഹജ്ജുദ് നിസ്കരിക്കാൻ 3 മണിക്ക് എണീക്കും, 7 മണി വരെ നിസ്കാരപ്പായയില്ല, തസ്ബീമാല കയ്യിലുണ്ടാവും, ദിക്റും സ്വലാത്തുകളുമായി ഇരിക്കുന്ന 4-5 മണിക്കൂർ അള്ളാന്റെ മുമ്പിൽ ദിക്റും സ്വലാത്തുമായി സമയം ചെലവഴിക്കുന്ന ആ ഉമ്മ 7 മണിയാവുമ്പോൾ അടുക്കളയിൽ കയറിയിട്ട് ഈ മരുമകളുടെ കണ്ണീര് വീഴ്ത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? പ്രാർത്ഥന സ്വീകരിക്കൂല. ബന്ധങ്ങൾ വഷളമാകുന്ന ആളുകൾക്ക്, ബന്ധങ്ങളെ ഇല്ലാതെയാക്കുന്ന, ബന്ധങ്ങളെ മുറിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറയുമ്പോൾ എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ നോട്ടം കൊണ്ടോ എൻ്റെ പ്രവർത്തികൾ കൊണ്ടോ എൻ്റെ ബന്ധങ്ങൾക്കുള്ളിൽ വിള്ളലുണ്ടാവരുതേ എന്ന് സദാസമയം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്.